ദർശനമാല. ദർശനമാല എന്ന കൃതി പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെയും സ്ഥിതിയെയും കുറിച്ചുള്ള സിദ്ധാന്തമാണ് അവതരിപ്പിക്കുന്നത്. വ്യക്തിയിലെ ഞാൻ എന്ന സങ്കല്പത്തിനപ്പുറത്തുള്ള സമഷ്ടിയിലേക്കാണ് ദർശനമാല വിരൽ ചൂണ്ടുന്നത്. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതിന്റെ നിലനിൽപ്പ് എങ്ങനെ, സൃഷ്ടി രഹസ്യം എന്താണ് എന്നിങ്ങനെയുള്ള ദാർശനികമായ അന്വേഷണമാണ് ദർശനമാലയുടെ കാതൽ. അതിലൊന്നാമത്തെ അധ്യായത്തിന്റെ പേര് അധ്യാരോപ ദർശനമെന്നാണ്. അത് കാണുന്ന ഒരു വസ്തുവിൽ മറ്റൊന്നിനെ ചേർത്ത് വെച്ച് കാണുന്നതിനെ അധ്യാരോപം എന്ന് പറയുന്നു. നാം കാണുന്ന ഈ ലോകം ഇല്ലാത്തതാണ്, ഉണ്ടെന്നുള്ളത് ഒരു തോന്നൽ മാത്രമാണ്. യഥാർത്ഥമായത് എല്ലാ വസ്തുക്കളിലുമുള്ള ഒരേ സത്ത മാത്രമാണ്. അതിനെ ബ്രഹ്മം, ആത്മാവ്, അറിവ്, സത്ത്, ചിത്ത്, ആനന്ദം എന്നെല്ലാം പറയുന്നു. ഈ ലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കാവ്യം തുടങ്ങുന്നത്. ലോകം ആദിയിൽ അസത്ത് അല്ലെങ്കിൽ സത്തല്ലാത്തതായിരുന്നു. അതിനെ പരമേശ്വരൻ സങ്കല്പം കൊണ്ട് നിർമ്മിച്ചു. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ആശയവും അർത്ഥവും: ഈ പ്രപഞ്ചം മുമ്പ് അസത്തായിരുന്നു. പിന്നീട് സർവശക്തൻ എല്ലാ ലോകങ്ങളും വെറും സങ്കല്പം കൊണ്ട് സ്വപ്നത്തെന്ന പോലെ സൃഷ്ടിച്ചു. അതിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. സർപ്പമല്ലാത്ത കയറിൽ ഒരാൾ ക്ഷണനേരത്തേക്ക് സർപ്പത്തെ കാണുന്നു. ആ ക്ഷണനേരത്തിൽ അയാളെ സംബന്ധിച്ചിടത്തോളം കയറ് കഷ്ണം പാമ്പ് തന്നെ. അതല്ലാത്ത വസ്തുവിൽ അതിനെ കാണുന്നതാണ് അധ്യാരോപം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പാമ്പല്ലാത്ത ഒന്നിൽ പാമ്പിനെ കാണുന്നത് പോലെയാണ് ലോകം അസത്തായിരുന്നു എന്ന് പറയുന്നത്. ഈ ലോകം അസത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകം ഇല്ലായിരുന്നുവെന്ന് അർത്ഥമെടുക്കാം. സർവശക്തൻ പൊടുന്നനെ സങ്കല്പത്താൽ ലോകം സൃഷ്ടിച്ചെടുത്തു. ഒരു വിത്തിനുള്ളിൽ മരത്തിന്റെ ഒരു അങ്കുരം മാത്രം ഇരിപ്പുണ്ട്. വികല്പരഹിതമായ ആ അങ്കുരത്തെ കാലദേശ സാഹചര്യമനുസരിച്ച് ഒരു മരമാക്കി മാറ്റിയത് ഏതോ ഒരു ശക്തിവിശേഷമാണ്. ഒരു മായാവിയെപ്പോലെ പ്രവർത്തിക്കുന്ന ആ ശക്തിയെ ഗുരു ഇവിടെ പരമേശ്വരൻ എന്ന് പറയുന്നു. പരമേശ്വരന്റെ സങ്കല്പത്തിൽ മാത്രമേ ജഗത്തുള്ളൂ. വാസ്തവത്തിൽ ഇല്ലാത്തതാണ് ജഗത്ത്. പരമേശ്വരൻ സങ്കല്പിക്കും മുമ്പ് ഇല്ലാത്തതും സങ്കല്പിച്ച് കഴിഞ്ഞ് മാത്രം ഉള്ളതുമാണ് പ്രപഞ്ചം. അതായത് സങ്കല്പം മാത്രമാണ് പ്രപഞ്ചം. ലോകം ഇല്ലാത്തതാണ് അസത്ത്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥവും ആശയവും: ഈ ജഗത് ആദിയിൽ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ലോകമാകാനുള്ള ശക്തി ഉൾക്കൊണ്ട് എന്നതുപോലെ തന്നെ ആയിരുന്നു. പിന്നീട് സർവശക്തൻ മായാജാലക്കാരൻ മായ കൊണ്ടെന്ന പോലെ മുഴുവൻ ലോകവും സൃഷ്ടിച്ചു. അതായത് സൃഷ്ടിക്ക് മുമ്പ് ഒരു ശക്തിവിശേഷം അസത് രൂപത്തിൽ പ്രപഞ്ചമാകാനുള്ള വാസനയോടുകൂടി ഇരുന്നുവെന്ന് ഊഹിക്കേണ്ടി വരുന്നു. വാസനാശക്തിയുള്ള ജാലക്കാരൻ ഇല്ലാത്ത വസ്തുവിനെ ഉണ്ടാക്കി കാണിക്കാൻ കഴിയും. ജാലക്കാരനിൽ നിന്ന് അന്യമായി ഒരു വസ്തുവും ഇല്ല. അതുപോലെ സർവശക്തനിലെ വാസനാശക്തി തന്നെയാണ് പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത്. സർവശക്തനായ ഈശ്വരനിൽ നിന്ന് അന്യമായി ഒരു വസ്തുവും ഇല്ല, ഒരു പ്രപഞ്ചവും ഇല്ല. മായാവിയെപ്പോലെയാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈശ്വര നിർമ്മിതമായ ഈ ലോകവും മിഥ്യയാണ് എന്ന് പറയേണ്ടി വരുന്നു. നാം കാണുന്ന ലോകം സത്യമല്ല. സത്യമായത് സർവശക്തനായ ഈശ്വരൻ മാത്രം. മൂന്നാമത്തെ ശ്ലോകം: ഉൽപ്പത്തിക്ക് മുമ്പ് ഈ ലോകം ഈശ്വരനിൽ വിലീനമായിരുന്നു. അനന്തരം വിത്തിൽ നിന്ന് മുളയെന്ന പോലെ തന്നിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്ന് തന്നെത്താനെ സൃഷ്ടിച്ചു. അതായത് വാസനാമയമെന്ന് പറയുന്ന ശക്തി അടങ്ങിപ്പോകുന്നതും വിരിയുന്നതുമായ സ്വഭാവത്തോട് കൂടിയതാണ്. വിത്തിൽ നിന്ന് മുള, മരം, ഇല, ശാഖ, പുഷ്പം, ഫലം തുടങ്ങിയവ സൃഷ്ടിക്കുന്നത് ആ വിത്തിൽ തന്നെയുള്ള ശക്തി വിശേഷമാണ്. അതുപോലെ ഈശ്വരനിലുള്ള ശക്തി വിശേഷമാണ് ഈ ജഗത്തിനെ സൃഷ്ടിച്ചത്. നിർവികാരനായ ഈശ്വരനിൽ വികാരത്തോടെ ഇരിക്കുന്ന ശക്തിയാണ് പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്. ഇനി നാലാമത്തെ ശ്ലോകവുമായി ബന്ധപ്പെട്ട നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ശക്തിയാകട്ടെ തൈജസ്സിയെന്നും താമസിയെന്നും രണ്ടു വിധം അറിയപ്പെടുന്നു. ഇവയ്ക്ക് രണ്ടിനും വെളിച്ചത്തിനും ഇരുട്ടിനും എന്ന പോലെ തമ്മിൽ ചേർന്നിരിപ്പില്ല. അതായത് നിർവികാരനായ ഈശ്വരനിൽ വികാരത്തോടെ ഇരിക്കുന്ന ശക്തിവിശേഷത്തിന് രണ്ട് പിരിവുകളുണ്ട്. ഒന്ന് തൈജസ്സിയെന്നും രണ്ട് താമസിയെന്നും. പ്രകാശവത്തായത് തൈജസ്സിയെന്നും അന്ധകാരത്തിലുള്ളത് താമസിയെന്നും പറയാം. പരസ്പര വിരുദ്ധമായതാണ് ഇവ, തമ്മിൽ ചേർച്ചയില്ല, വെളിച്ചവും ഇരുട്ടും പോലെ. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, സൃഷ്ടിക്ക് മുമ്പ് ഈ കാണായ പ്രപഞ്ചം മുഴുവൻ ചിത്രം പോലെ മനസ്സ് തന്നെയായിരുന്നു. അനന്തരം സർവേശ്വരൻ ചിത്രം വരയ്ക്കുന്നവനെ പോലെ ഇക്കാണുന്ന വിചിത്രതയെ ചേർത്തു. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്. എഴുതപ്പെടുന്ന ചിത്രം എഴുതുന്നതിന് മുമ്പ് എഴുത്തുകാരൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈശ്വരൻ്റെ മനസ്സിൽ ഈ പ്രപഞ്ചവും ഉണ്ടായിരുന്നു. മനസ്സിലുള്ള ചിത്രത്തെ നാനാവിധ വിശേഷത്തോടെ എഴുത്തുകാരൻ വരയ്ക്കുന്നത് പോലെ ഈശ്വരനും മനസ്സിലുള്ള പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ചിത്രകാരൻ്റെ മനസ്സാണ് ചിത്രമായി വിരിയുന്നത്. ഈശ്വരൻ്റെ മനസ്സാണ് പ്രപഞ്ചമായി പ്രകടമാകുന്നത്. ഈശ്വരൻ്റെ മനസ്സ് മാത്രമാണ് പ്രപഞ്ചം. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവും വിശദീകരണവും. ആദിയിൽ യോഗ വൈഭവം എന്ന പോലെ ഈ പ്രപഞ്ചം പ്രകൃതി തന്നെയായിരുന്നു. പിന്നീട് യോഗിയുടെ സിദ്ധിജാലത്തെപ്പോലെ ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അതായത് യോഗിയുടെ യോഗവൈഭവം എന്നത് തന്നിലുള്ള വാസനരൂപമായ ഒരു പ്രകൃതി മാത്രമാകുന്നു. സങ്കോചിക്കുന്നതിനും വികസിക്കുന്നതിനും കഴിയുന്ന ശക്തിയാണ് പ്രകൃതി. യോഗിയുടെ മനസ്സിൻ്റെ രൂപത്തിൽ അവനവനിൽ തന്നെ അടങ്ങിയിരിക്കുന്ന പ്രകൃതിയുടെ വികസിച്ച രൂപമാണിത്. അവൻ കാണിക്കുന്ന സിദ്ധിജാലങ്ങളെല്ലാം അത് പ്രകാരം ഈശ്വരനിൽ അടങ്ങിയിരിക്കുന്ന പ്രകൃതി തന്നെയാണ് പ്രപഞ്ചമായി പരിണമിച്ചിരിക്കുന്നത്. സങ്കല്പം, വാസന, ശക്തി, മനസ്സ്, പ്രകൃതി എല്ലാം ഒരേ അർത്ഥത്തിലുള്ളതാണ്. ഏഴാമത്തെ ശ്ലോകം. എപ്പോൾ ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് സങ്കോചിക്കുന്നുവോ അപ്പോൾ അജ്ഞാനം ഭയമുണ്ടാക്കുന്നതാക്കി തീരുന്നു. അവൾ നാമം, രൂപം എന്നിങ്ങനെ പിശാചിനെ പോലെ അത്യധികമായി തോന്നുന്നു. അതായത് ആത്മജ്ഞാനമില്ലാത്തവർക്കാണ് ഈ ലോകമുണ്ടെന്ന് തോന്നുന്നത്. അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനത്തിൻ്റെ ഫലമായി ഭയവും ദുഃഖവും ഒക്കെ തോന്നും. ശരിയായ ആത്മജ്ഞാനമുണ്ടാകുമ്പോൾ പ്രപഞ്ചം ഉള്ളതാണെന്ന് തോന്നൽ ഇല്ലാതാകും. അതോടെ ദുഃഖവും ഭയവും ഇല്ലാതാകും. ആത്മജ്ഞാനം ലഭിക്കുന്നിടത്തോളം ദുഃഖം മാറുകയില്ല. പാകം ചെയ്യുന്നതിന് തീ എങ്ങനെ സഹായിക്കുന്നുവോ അതുപോലെയാണ് ആത്മജ്ഞാനം മോക്ഷം നേടുന്നതിന് സഹായിക്കുന്നത് എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. ഭയദുഃഖാദികളിൽ നിന്ന് മോചനം വേണം എന്നുള്ളവരാണ് ഈ ശാസ്ത്രത്തിൻ്റെ അധികാരിയായവർ. ആത്മവിദ്യയാണ് ഈ കൃതിയിലെ പ്രതിപാദ്യ വിഷയം. പരമാനന്ദ പ്രാപ്തിയാണ് ഈ കൃതി കൊണ്ടുള്ള പ്രയോജനം.
എട്ടാമത്തെ ശ്ലോകം. ഈ പ്രപഞ്ചം വേതാള നഗരം പോലെ ഭയം ജനിപ്പിക്കുന്നതും ശൂന്യവുമാണ്. അപ്രകാരം തന്നെയാണ് സർവശക്തനായ ഈശ്വരൻ അഖില വിശ്വത്തെയും സൃഷ്ടിച്ചത്. അതായത് വേതാള നഗരത്തിൽ ഒന്നുമില്ല, ഉൾക്കാമ്പില്ലാത്ത ഒരു ലോകമാണുള്ളത്. അങ്ങനെ ഒരു ലോകം ഭയം ജനിപ്പിക്കുന്നതാണ്. അജ്ഞാനികളായുള്ളവർക്ക് അല്ലെങ്കിൽ ആത്മവിദ്യാ സങ്കോചമുള്ളവർക്ക് വേതാള നഗരം പോലെ ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ് സർവശക്തൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചം. ഇല്ലാത്ത ഒരു ലോകത്തെ ആശ്ചര്യകരമായിട്ട് നിർവഹിക്കുന്നത് കൊണ്ട് അത്ഭുതമായി അജ്ഞാനികൾക്ക് തോന്നും. ലോകം പിന്നീടുണ്ടാക്കിയതും വിഭു മുമ്പേ ഉണ്ടായിരുന്നതുമാണ്. ഒമ്പതാമത്തെ ശ്ലോകം. ഈ പ്രപഞ്ച സൂര്യനിൽ നിന്ന് ചന്ദ്രൻ, പിന്നെ നക്ഷത്രം തുടങ്ങി ഓരോന്നോരോന്ന് ഓരോന്നായിട്ടങ്ങനെ തരത്തിലല്ലാതെയാണ് ഉണ്ടായത്. ഇത് ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഈശ്വരനിൽ നിന്ന് ഒരേ സമയത്ത് സ്വന്തം നോട്ടം കൊണ്ടാണ് ഉണ്ടായത്. അതായത് ക്രമപ്രകാരം സംഭവിച്ചതല്ല ലോകത്തിൻ്റെ ഉൽപ്പത്തി, പൊടുന്നനെ ഉണ്ടായതാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ഉണ്ടായി. ആത്മാവിൽ അഥവാ ഈശ്വരനിലുണ്ടായ ഒരു വികാരവിശേഷ ഫലമാണ് ഈ പ്രപഞ്ചം. ബൈബിളിൽ പറയുന്ന സൃഷ്ടിക്രമം ഗുരു സ്വീകരിക്കുന്നില്ല. പൊടുന്നനവേ ഉറക്കമുണരുന്നവനെ എല്ലാം കാണുന്നത് പോലെ ആണ് ലോകം ഉണ്ടായതെന്ന് ഗുരു പറയുന്നു. വേദാന്തികളുടെ ദൃഷ്ടി സൃഷ്ടിവാദം തന്നെയാണിത്. പത്താമത്തെ ശ്ലോകം. വിത്തിൽ നിന്ന് വടവൃക്ഷം പോലെ ഈ ലോകം ഏതൊരുവനിൽ നിന്ന് ഉത്ഭവിച്ചുവോ അവൻ ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, ശിവനാണ്. അവൻ പരമനാണ്, സർവവും അവനാണ്. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്. ഏറ്റവും സൂക്ഷ്മമായ വിത്തിൽ നിന്നാണ് ഏറ്റവും വലിയ ആൽമരം ഉണ്ടാകുന്നത്. അതുപോലെ ഏറ്റവും സൂക്ഷ്മമായവനാണ് ഈശ്വരൻ. അവനിൽ നിന്നാണ് ഈ കാണുന്ന സ്ഥൂല പ്രപഞ്ചമുണ്ടായത് എന്നതും ആശ്ചര്യം തന്നെ. ഇപ്രകാരം ഏതൊരുവനിൽ നിന്ന് ഈ വിശ്വം രചിക്കപ്പെട്ടുവോ അവന് എന്ത് പേരും ചേരും. ബ്രഹ്മാവെന്നോ വിഷ്ണുവെന്നോ ശിവനെന്നോ സർവനെന്നോ പരമമായവനെന്നോ എന്ത് പേരും ഇണങ്ങും. ത്രിമൂർത്തി സ്വരൂപനായ ഈശ്വരനിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായെന്നോ ഈശ്വരനിൽ നിന്ന് അന്യമായി ഈ പ്രപഞ്ചം നിലനിൽക്കുന്നില്ലെന്നോ പരമനായ വികാരമില്ലാത്ത ഈശ്വരനിൽ തന്നെ ഈ വിശ്വം നിലനിൽക്കുന്നുവെന്നോ അർത്ഥമെടുക്കാം. ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചത്തിന് നിമിത്ത കാരണവും ഉപാദാന കാരണവും എന്ന് വ്യക്തം. അതല്ലാത്തതിനാൽ അതിനെ ആരോപിക്കലാണ് അധ്യാരോപം. ജഗത്ഭാവമില്ലാത്ത ബ്രഹ്മത്തിൽ ജഗദ്ബുദ്ധി, ജഗത്തുണ്ടെന്ന് തോന്നൽ ആരോപിച്ചിരിക്കുന്നതിനാൽ ഈ അധ്യായത്തിന് അധ്യാരോപ ദർശനം എന്ന് പേര് വിളിക്കുന്നു. തത്വനിർണയം ചെയ്യാൻ ആദ്യം അധ്യാരോപം നടത്തണം. അതിനുശേഷമേ നിർഗുണ ബ്രഹ്മത്തെ ഉപദേശിക്കാൻ കഴിയൂ. ബ്രഹ്മത്തിൽ ആരോപിതമായ പ്രപഞ്ചത്തെ അപവദിക്കുന്നത് കൊണ്ട് അടുത്ത അധ്യായത്തെ അപവാദ ദർശനം എന്ന് വിളിക്കുന്നു.